തൃശ്ശൂർ ജില്ലയിൽപ്പെട്ട പാലക്കാട് ജില്ല അതിർത്തി പങ്കിടുന്ന സ്ഥലത്താണ് നമ്മളിന്നുള്ളത് കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള ഒരു തെങ്ങും തോട്ടം, അതിൽ തന്നെ കവുങ്ങുകളുണ്ട്, പിന്നെ നല്ലൊരു ഫാമുണ്ട് കേട്ടോ. അതിൽ വലിയ വാഹനങ്ങളൊക്കെ വരാനുള്ള വീതിയുള്ള വഴിയുണ്ട് കേട്ടോ ഈ പ്രോപ്പർട്ടിയിലേക്ക്. ഒന്നര ഏക്കർ പള്ളിയേരിൽപ്പെട്ട സ്ഥലത്താണ് ഈ തോട്ടം സ്ഥിതി ചെയ്യുന്നത്. നല്ല വെള്ള സൗകര്യവും തോട്ടത്തിനൊക്കെ പറ്റിയ അന്തരീക്ഷമുള്ളൊരു ഏരിയയാണ്. ഇതായി കാണുന്നതാണ് ഇതിലേക്കുള്ള വഴി. നല്ല വീതിയുള്ള വഴിയാട്ടോ. അപ്പോൾ ഈ മഴയൊക്കെ പെയ്തിട്ട് പുല്ലുകളൊക്കെ മുളച്ചതുകൊണ്ടാണ് നമുക്കറിയാതെ കിടക്കുന്നത്. ഈ വലത് ഭാഗത്തുള്ളതാണ് നമ്മുടെ വിൽക്കാനുള്ള തോട്ടം. ഇടത് ഭാഗത്തായിട്ട് തന്നെ ഒരു തെങ്ങിൻ തോട്ടം വേറെ ഉണ്ട്, പക്ഷേ അത് വിൽക്കാനുള്ളതല്ല. നമുക്കുള്ളത് ഈ വലത് ഭാഗത്തുള്ള തോട്ടമാണ് കേട്ടോ. ഈ തോട്ടത്തിൽ തന്നെ കറണ്ട്, ഷെഡ് കാര്യങ്ങളെല്ലാം ഉള്ള ഒരു തോട്ടമാണിത്. നിലവിൽ ഇതിലെ ഫാം ഇപ്പോൾ നടത്തുന്നില്ല കേട്ടോ. അതിൻ്റെ മുന്നേ നടത്തിയിരുന്ന ഷെഡും കാര്യങ്ങളൊക്കെ അങ്ങനെ ഉണ്ട്. ഇനി ഇത് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഫാം ഗംഭീരമായിട്ട് നടത്താം. ഇതിലെ തെങ്ങ് കവുങ്ങിലത്തെയൊക്കെ വരുമാനം ഒരു നല്ലൊരു വരുമാനമായിട്ട് ഉപയോഗിച്ച് ഇതിൽ തന്നെ താമസിക്കണമെങ്കിൽ താമസിക്കാം. രണ്ട് ഗേറ്റാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് വെച്ചിരിക്കുന്നത് കേട്ടോ. ഒന്ന് ഇത് ഈ പ്രോപ്പർട്ടിയുടെ സ്പെഷ്യൽ ഗേറ്റും ഒന്ന് മൊത്തത്തിൽ നമ്മൾ ഫസ്റ്റ് കണ്ടില്ലേ ആ ഗേറ്റും. അപ്പം നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഗേറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇതാ വളവും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാനുള്ള വലിയൊരു ഗോഡൗണ് പോലെ ഉണ്ട്. ഇത് ഇതാണ് ഫാം നടത്തിയിരുന്ന ഷെഡ്. ഇടവേളയായിട്ട് വാഴക്കൃഷി ചെയ്തിട്ടുണ്ട്. നല്ല വരുമാനവും തേങ്ങയും അടക്കയൊക്കെ കിട്ടുന്ന നല്ലൊരു തോട്ടാട്ടോ. നല്ല വലിയൊരു കുളമുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഒരു സെൻറ്റിന് അറുപതിനായിരം രൂപയാണ് ഇതിന് പറയുന്നത്. വില നെഗോഷ്യബിളാണ്, നമുക്ക് കുറച്ച് കിട്ടുന്നതാണ്. ആവശ്യക്കാർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക. കൂടാതെ നിങ്ങളുടെ ആരുടെയെങ്കിലും പ്രോപ്പർട്ടിയോ വീടോ സ്ഥലമോ ബിൽഡിങ്ങോ ഒക്കെ കൊടുക്കാനുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചറിയിക്കുക. ഇതുപോലെ വീഡിയോ ചെയ്ത് നമുക്ക് വിൽക്കാനുള്ള പരിശ്രമം നടത്താവുന്നതാണ് കേട്ടോ. പോത്ത്, പശു, ആട് ഇങ്ങനെയുള്ള എന്തിനേയും നമുക്ക് ഇതാ ഈ ഷെഡിൽ എല്ലാ സൗകര്യവും ചെയ്തിട്ടുണ്ട്. വളർത്തിയ നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റിയൊരു ഏരിയയാണ് കേട്ടോ അത്. മറ്റൊരു കൃഷി എന്ന് പറഞ്ഞാൽ അതിൽ കുരുമുളക് കൃഷി ഇതിൻ്റെ ഇടവേളയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പുറകുവശത്തായിട്ട് തന്നെ നല്ലൊരു കുളമുണ്ട്. ഇതാണ്ടോ, നല്ല വലിപ്പമുള്ളൊരു കുളമാണ്. നമുക്കത് ഒന്നുകൂടെ പടുത്ത് ഒന്നൊക്കെ വൃത്തിയാക്കി എടുത്താൽ നല്ലൊരു വൃത്തിയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് ഇവിടെയൊക്കെ. നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ് ഇത്. പശുക്കളെ പോത്തിനെയൊക്കെ വളർത്താൻ പറ്റിയ ഷെഡ്, അതിന് തീറ്റ ഇട്ട് കൊടുക്കാനുള്ള എല്ലാ സെറ്റിങ്സും ഇതിൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, ചെയ്തു വെച്ചതാണ്. ആവശ്യമുള്ളവർ വിളിക്കൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.